തിരൂരിൽ വ്യാഴാഴ്ച അയ്യായിരം പേർ പങ്കെടുക്കുന്ന അംബ്രല്ല റാലി.
സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ Kick Drugs Say Yes to Sports ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം ജൂൺ ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മണിക്ക് തിരൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് തുടങ്ങി പതിനാല് ജില്ലകളിലും നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പര്യടനത്തിന് ശേഷമാണ് സന്ദേശയാത്ര തിരൂരിൽ സമാപിക്കുന്നത്. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാനതല സമാപനത്തിൽ പ്രമുഖരായ ജനപ്രതിനിധികളും ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളും പങ്കെടുക്കും. സന്ദേശയാത്രയുടെ സമാപന മഹാസമ്മേളനത്തിന്റെ മുന്നോടിയായി വൈകിട്ട് മൂന്ന് മണിക്ക് താഴെപ്പാലം മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്തു നിന്നും വാക്കത്തോൺ ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തും. സംസ്ഥാനത്ത് ആദ്യമായി നടക്കുന്ന അംബ്രല റാലിയിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ദേശീയ, അന്തർദേശീയ കായിക താരങ്ങൾ ഉൾപ്പെടെ അയ്യായിരത്തോളം പേർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കായിക വകുപ്പ് മന്ത്രി V Abdurahman, Kurukkoli Moideen M L A, ജില്ലാ collector V R Vinod, Padmashri I M Vijayan തുടങ്ങി ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നും S S L C, V H S C, plus two, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, ദേശീയ, അന്തർദേശീയ മികവ് പുലർത്തിയ കായിക താരങ്ങൾ എന്നിവരെ അനുമോദിക്കും. തുടർന്ന് ഗായകൻ ഡാബ്സി ഒരുക്കുന്ന സംഗീത പരിപാടി നടക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പൂച്ചക്കാര് മണികെട്ടും എന്ന സന്ദേശത്തിൽ നടക്കുന്ന മെഗാ ബാല കളറിംഗ് മത്സരത്തിൽ തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്ക് പരിധിയിലെ അംഗനവാടി, പ്രീ പ്രൈമറി കുഞ്ഞുങ്ങൾ പങ്കെടുക്കും. പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും കായിക വകുപ്പ് മന്ത്രി ഒപ്പിട്ട സർട്ടിഫിക്കറ്റും മറ്റു സമ്മാനങ്ങളും സമ്മാനിക്കും. വിജയികളാകുന്ന ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം മൂവായിരം, രണ്ടായിരം, ആയിരം രൂപ വീതവും തുടർന്നുള്ള പത്തു പേർക്ക് അഞ്ഞൂറ് രൂപ വീതവും ക്യാഷ് പ്രൈസും മൊമന്റോയും സമ്മാനിക്കും. അതേസമയം തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ വെച്ച് തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിക്കും. വിജയികളാകുന്ന ടീമുകൾക്ക് പതിനായിരം, അയ്യായിരം, മൂവായിരം രൂപ വീതം സമ്മാനമായി നൽകും. രണ്ടു മണിക്ക് തിരൂർ സ്റ്റേഡിയം പരിസരത്ത് വെച്ച് ഡ്രോൺ പറത്തൽ മത്സരവും വടംവലി മത്സരവും നടക്കും. തിരൂരിൽ നടന്ന ചടങ്ങിൽ അംബ്രല റാലിക്ക് ആവശ്യമായ കുട സംസ്ഥാന പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളിന് നൽകി തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. പത്രസമ്മേളനത്തിൽ തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര, നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, പ്രവാസി welfare board chairman advocate Gafoor P Lillies, sports council secretary V R Arjun, programme കോർഡിനേറ്റർമാരായ മുജീബ് താനാളൂർ, K T Ibnul Wafa, P Suresh എന്നിവർ പങ്കെടുത്തു. Naseera Mustafa, S S news, Malappuram.